നമസ്കാരം. ബോച്ചയും ആ സിനിമാ നടി പെണ്ണുമ്പിള്ളയും തമ്മിലുള്ള ഇഷ്യൂവില് ആദ്യ വീഡിയോ ഞാൻ ആ സ്ത്രീയെ, കേരളത്തിലെ മുഴുവൻ സ്ത്രീകളെയും സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് എൻ്റെ ആദ്യത്തെ വീഡിയോ വന്നത്. പക്ഷേ രണ്ടാമത്തെ വീഡിയോ അതിന് ഞാൻ കൃത്യമായി പറഞ്ഞിരുന്നു, കുറച്ച് നീതികേട് ബോച്ചയോട് കാണിച്ചിട്ടുണ്ട്. അതില് ഒന്ന് വന്നിട്ട് ഇത്ര ധൃതി പിടിച്ച് അയാളെ അയാളുടെ ഫാമിൽ പോയി അല്ലെ ഉള്ളിടത്ത് പോയി പിടിച്ച് ബൈ ഫോഴ്സ് കൊണ്ടുവന്ന് കസ്റ്റഡി വെക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മുടെ നാട്ടിലെ പോലീസിന്റെ ക്രിമിനൽ ആക്ടിവിറ്റീസ് ഏറ്റവും കൂടുതൽ നടക്കുന്നത് സെൻട്രൽ പോലീസ് സ്റ്റേഷൻ എറണാകുളത്താണ്. ഈ പിണറായിയുടെയും പിണറായിയുടെ പാർട്ടിയുടെയും സർവ്വ തെമ്മാടിത്തരത്തിനും കൂട്ടുനിൽക്കുന്നത് ഈ സെൻട്രൽ പോലീസ് സ്റ്റേഷനാണ്. അതിന്റെ മുഖ്യ കണ്ണി അതവിടെ നിൽക്കട്ടെ. അങ്ങനെ അതിനുശേഷം അയാളെ കസ്റ്റഡിയിലെടുക്കുന്നു, മജിസ്ട്രേറ്റ് കോടതി ജാമ്യം നിഷേധിക്കുന്നു, അവര് ഹൈക്കോടതിയിൽ പോകുന്നു. ഹൈക്കോടതിയിൽ പോകുന്ന സമയത്ത് മാധ്യമങ്ങളിലൂടെ വന്ന വാർത്ത അനുസരിച്ച് ഹൈക്കോടതിയിലെ ജഡ്ജി പറഞ്ഞു, ഇത്ര വെപ്രാളം പിടിക്കേണ്ട, ധൃതി പിടിക്കേണ്ട കേസൊന്നുമല്ല ഇതെന്ന്. അവിടെയാണ് ഞാനൊരു പ്രശ്നം ഉന്നയിക്കുന്നത്. നമ്മുടെ നാട്ടിലെ കോടതികൾ ജഡ്ജിമാരായിട്ടിരിക്കുന്നവര് അനാവശ്യ പരാമർശങ്ങൾ നടത്തുന്നത് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. അത് ഏറ്റവും താഴെത്തട്ടിലുള്ള മജിസ്ട്രേറ്റ് കോടതി ആയാലും അതിന് മേലിലോട്ടുള്ള എല്ലാ കോടതികളും, ഈ കോടതികളിൽ നടക്കുന്ന പരാമർശങ്ങൾ എങ്ങനെ മാധ്യമങ്ങളിൽ വരുന്നു? അത് ഈ ജഡ്ജിമാര് ആളാകാൻ വേണ്ടിയിട്ട് അവര് തന്നെ ആളെ വെച്ച് മാധ്യമങ്ങളിൽ വരുത്തുന്നതാണെന്ന് എനിക്ക് പറയേണ്ടി വരും. എന്റെ ജീവിത എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ വിശകലനം ചെയ്യുന്നത്. അതിന് ഇനി രേഖകളൊന്നും ചോദിച്ച് ആരും ഇങ്ങോട്ട് വരത്തില്ല, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുന്നത്, കോടതി അലക്ഷ്യം എന്ന് പറയുന്ന ആ ഉമ്മാക്കി കാണിച്ചുകൊണ്ട് വരില്ലെന്നുള്ള പ്രത്യാശയോട് നമുക്ക് ബാക്കി കാര്യങ്ങളിലോട്ട് കടക്കാം. നമ്മളേവരും കണ്ട് ഇന്ന് ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം അനുവദിച്ചുകൊണ്ട് ഹൈക്കോടതി ഉത്തരവായിട്ടുണ്ട്. പക്ഷേ ബോബി ചെമ്മണ്ണൂർ അവനാണ് മോനെ.
നടി ഹണി റോസിനെ ലൈംഗികമായി അധിക്ഷേപിച്ച കേസിൽ ബോബി ചെമ്മണ്ണൂർ ഇന്ന് ജയിൽ മോചിതനാകില്ല. ജാമ്യാപേക്ഷ ജയിലിൽ കൊണ്ടുവരേണ്ട എന്ന് ബോബി ചെമ്മണ്ണൂർ അഭിഭാഷകനെ അറിയിച്ചു. എസ് ശ്യാംകുമാർ വിവരങ്ങളുമായി ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. ശ്യാം, എന്താണ് വിവരങ്ങൾ? ശ്യാം.
റീജിത്ത്, ഇന്ന് വൈകുന്നേരം ബോബി ചെമ്മണ്ണൂർ ജയിൽ മോചിതനാകും എന്നായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ അഭിഭാഷകരെ ബോബി ചെമ്മണ്ണൂർ തന്നെ നേരിട്ട് അറിയിക്കുകയായിരുന്നു. ഇന്ന് ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ താല്പര്യമില്ല, ജാമ്യാപേക്ഷയുമായി ക്ഷമിക്കണം ജാമ്യ ഉത്തരവുമായി കോടതിയിലേക്ക് എത്തേണ്ട എന്നത്. അല്പസമയം മുമ്പ് വരെ ബോബി ചെമ്മണ്ണൂരിന്റെ ആരാധകരെന്ന് അവകാശപ്പെട്ട ഒരു കൂട്ടം ആളുകൾ ഉൾപ്പെടെ ഈ ജയിലിന് മുന്നിൽ ഉണ്ടായിരുന്നു. പക്ഷെ അവരൊക്കെ ബോബി ചെമ്മണ്ണൂർ പുറത്തു വരില്ല എന്നറിഞ്ഞതോടുകൂടി തിരികെ പോയിട്ടുണ്ട്. ജയിലിനുള്ളിൽ ജാമ്യം ലഭിക്കാതെ സാങ്കേതിക കാരണങ്ങളാൽ തുടരുന്ന ആളുകൾക്ക് ജാമ്യം ലഭിക്കുന്നതുവരെ തന്റെ പോരാട്ടം തുടരുമെന്നാണ് അഭിഭാഷകരെ അറിയിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും നാളെ ബോബി ചെമ്മണ്ണൂർ പുറത്തിറങ്ങുമോ എന്നുള്ളത് അറിയില്ല. ഈ പോരാട്ടം തുടരാനാണ് തീരുമാനമെങ്കിൽ നാളെയും അഭിഭാഷകരോട് വരേണ്ട എന്ന് പറയുമോ എന്നും അറിയില്ല. ഏതായാലും ഇന്ന് അങ്ങനെ അഭിഭാഷകരെ അറിയിച്ചു എന്നാണ് പറയുന്നത്. ഏതായാലും ജില്ലാ ജയിലിൽ തന്നെയാണ് ബോബി ചെമ്മണ്ണൂർ ഉള്ളത്. ആരാധകരെന്ന് അവകാശപ്പെട്ട് വന്ന ആളുകൾ ഉൾപ്പെടെ ഇവിടെ നിന്ന് മടങ്ങിപ്പോവുകയും ചെയ്തിട്ടുണ്ട്.
ഞാൻ ഇപ്പം ബോബി ചെമ്മണ്ണൂരിനെ എന്റെ മുമ്പിൽ കിട്ടാമെങ്കിൽ ഞാൻ കെട്ടിപ്പിടിച്ച് അവനൊരു ഉമ്മ കൊടുക്കും. കാര്യം അവൻ ഇതിനു മുൻപ് നടത്തിയ ആ പെണ്ണുമ്പിള്ളക്കെതിരെ നടത്തിയ പരാമർശങ്ങൾ കുറ്റകരമാണ്, അത് സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു. എന്നിരുന്നാലും അതിനെക്കാട്ടിൽ മാരകമായ കുറ്റം ചെയ്ത് നമ്മുടെ നാട്ടിലെ ക്രിമിനൽസുകൾ വാഴുന്ന കേരളത്തിൽ അതൊരു വലിയ കുറ്റമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതെങ്ങനെ കുറ്റമാകും? നമ്മളുടെ നാട്ടിലെ കോമഡി പ്രോഗ്രാമുകൾ എടുത്ത് നോക്ക്, മൊത്തം ദ്വയാർത്ഥങ്ങളാണ്. സിനിമകൾ എടുത്ത് നോക്ക്, മൊത്തം ദ്വയാർത്ഥങ്ങളും തെറിയും മാത്രമാണ്. ഏതോ ഒരു സിനിമ ഇറങ്ങിയായിരുന്നു, മുഴുവൻ തെറി. എന്നെ പറ്റി ഒരു പരാതി ഉള്ളത് ഞാൻ അത്യാവശ്യം വീഡിയോയിലൊക്കെ തെറി പറയാമെന്നാണ്. പക്ഷെ എനിക്ക് പോലും കാണാൻ കൊള്ളാത്തത്ര തെറി പറഞ്ഞ് ആ വീഡിയോ വന്നിട്ട് നമ്മുടെ നാട്ടിലെ ഈ സംസ്കാര സമ്പന്നര് അല്ലെങ്കിൽ നമ്മുടെ സാംസ്കാരിക കോടതികള്, സാംസ്കാരിക ജഡ്ജിമാര് ഒക്കെ എവിടെ പോയി ചത്തായിരുന്നെന്ന് അന്നാരും അതിനെപ്പറ്റി ഒരു അക്ഷരം മിണ്ടിയില്ല. അത് ആസ്വാദന സ്വാതന്ത്ര്യം, എന്തോ കലാസ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞ് വേർതിരിച്ച് വെച്ചു. ഇപ്പം ഞാൻ പറയുന്നത് ഈ സ്ത്രീയെ അവര് നമ്മുടെ നാട്ടിന്റെ സംസ്കാരത്തിന് യോജിച്ച രീതിയിലല്ല വസ്ത്രം ധരിച്ചിരുന്നതെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അന്നും ഇന്നും ഞാൻ ആ സ്ത്രീയുടെ വസ്ത്രധാരണത്തെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. അവരവിടെ ഇവിടെ എല്ലാം കാണിച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ നാട്ടുകാര് പരാമർശം നടത്തും, സ്വാഭാവികമാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടില് ഒരു ചീള് പെങ്കൊച്ചിനെ അറുപത്തിനാല് പേര് പീഡിപ്പിച്ച് നമ്മുടെ കേരളത്തില് നമ്മുടെ കേരളത്തിലെ കുട്ടികൾ എങ്ങനെ പീഡിപ്പിക്കപ്പെടുന്നു? ഇതുപോലുള്ള കുറെ ആളുകള് അവരുടെ സർവ്വതും കാണിച്ചുകൊണ്ട് ഇങ്ങനെ റോഡിലിറങ്ങി നടന്നു കഴിഞ്ഞാല് മനുഷ്യനാണ്, മജ്ജമാംസമുള്ള മനുഷ്യനാണ്, അവന് വികാരം ഉണരും. അപ്പം പിന്നെ കിട്ടുന്നവരുടെ നെഞ്ചത്ത് കൊണ്ട് കുത്തിക്കയറ്റാൻ പോകും, അതും സ്വാഭാവികമാണ്. ഇതൊന്നും നമ്മളുടെ കോടതികൾ പരാമർശിക്കുകയോ കോടതികൾ ചിന്തിക്കുക പോലും ചെയ്യില്ല. അവര് നമ്മൾ ശ്രദ്ധിച്ചാലറിയാം, നമ്മുടെയൊക്കെ വലിയ വലിയ കോടതികൾ എന്ന് പറയുന്നത് സാധാരണക്കാരെ പ്രാപിക്കാൻ പറ്റാത്ത വലിയ ഹൈ പിച്ച് കോടതികളാണ്. അവിടെ ഇരിക്കുന്ന ജഡ്ജിമാർക്കും സാധാരണ ജനങ്ങളുടെ ജീവിതവും സാധാരണ ജനങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അവർ ബന്ധപ്പെടാൻ പോലും ആഗ്രഹിക്കുന്നില്ല. നമ്മൾ കണ്ടിട്ടില്ലേ, റോഡിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് ഏറ്റവും താഴെ തട്ടിലുള്ള മജിസ്ട്രേറ്റ് പോലും മുമ്പിലൊരു ബോർഡ് എഴുതി വെക്കും, ഞാൻ മജിസ്ട്രേറ്റ് ആണ്, നിങ്ങൾ വഴിമാറിക്കോ.
അതിന് മേലിലോട്ടുള്ള ഹൈക്കോടതി ജില്ലാ ജഡ്ജി എല്ലാവരും വന്നിട്ട് അവരുടെ വണ്ടിയുടെ മുമ്പിൽ ബോർഡ് എഴുതി വെക്കും, ഞാൻ ജില്ലാ ജഡ്ജിയാണ്, ഞാൻ ഹൈക്കോടതി ജഡ്ജിയാണ്, ഞാൻ സുപ്രീം കോടതി ജഡ്ജിയാണ്, നിങ്ങൾ വഴിമാറിക്കുമെന്ന്. എന്തിന് നമ്മുടെ നാട്ടിലെ ഒരു പഞ്ചായത്ത് മെമ്പർ പോലും വണ്ടിയുടെ മുമ്പിൽ എഴുതി വെച്ചുകൊണ്ടാണ് നടക്കുന്നത് പഞ്ചായത്ത് മെമ്പർ എന്ന്. കാര്യം സാധാരണ ജനങ്ങളുടെ ജീവിതമായിട്ട് വേർതിരിച്ച് അവരെ അവർ വിലയിരുത്തുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഇപ്പൊ ഇന്നത്തെ വിഷയം പറഞ്ഞാല് ബോബി ചെമ്മണ്ണൂര് റിമാൻഡ് കാലാവധി പൂർത്തിയായതിനു ശേഷവും ജാമ്യം കിട്ടാതെ ജയിലുകളിൽ തുടരുന്ന നൂറുകണക്കിന് ആളുകളുണ്ട്. നമ്മുടെ ഈ കോടതികൾ, നീതിന്യായ വ്യവസ്ഥകൾ, നമ്മുടെ സർക്കാർ ഒന്നും ഇത് പരിശോധിച്ചിട്ട് പോലുമില്ല. നമ്മളുടെ മാധ്യമങ്ങൾ, കൂട്ടിക്കൊടുപ്പുകാർ മാധ്യമങ്ങള് ഒരൊറ്റ ഒരുത്തൻ ഇതിനെപ്പറ്റി മിണ്ടിയിട്ടില്ല ഇതുവരെ. അത് ഒരൊറ്റ നിമിഷം കൊണ്ട്, ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് മുഴുവൻ കേരള ജനതയുടെ മുന്നിലെത്തിച്ച ബോബി ചെമ്മണ്ണൂരിന് എൻ്റെ ഒരു പ്രത്യേക നമസ്കാരം. നമ്മൾ എന്നാ കരുതുന്ന ജയിലിൽ കിടക്കുന്ന മുഴുവൻ ക്രിമിനൽസ് ആണെന്നാ? ജയിലിൽ കിടക്കുന്നവരാരും ക്രിമിനൽസ് ഒന്നും ആണെന്ന് ഉള്ള ധാരണ എനിക്കില്ല. ഞാനും മൂന്ന് പ്രാവശ്യം കിടന്നിട്ടുണ്ട്. ജയിലിൽ കിടക്കുന്നവര് കൂടുതലും നിരപരാധികളാണ്. സാമ്പത്തികമില്ലാത്തവര്, ഫണ്ടില്ലാത്തവര്, അല്ലെങ്കിൽ മഫിയകൾക്ക് വേണ്ടിയിട്ട് കുത്തിനും കൊലയ്ക്കും നടന്നവര്, സ്വാധീനമില്ലാത്തവര്, അങ്ങനെയുള്ളവരെയാണ് ജയിലിൽ അയക്കുന്നത്. സ്വാധീനമുള്ളവരും കാശുള്ളവരും വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ വഴിമാറിപ്പോകാറാണ് പതിവ്. ഞാൻ ആദ്യം ജയിലിൽ പോയത് എന്തിനാണെന്ന് നിങ്ങളോട് പറയാം. പണ്ട് രണ്ടായിരത്തി മൂന്നിലോ അങ്ങോട്ടായിരുന്നു തോന്നുന്നു, ചെങ്ങന്നൂരിലൂടെ ഞാൻ, അതും ഇടവ മാസത്തില്, ഇടവ മാസത്തിലെ അവസ്ഥ അവസ്ഥയൊക്കെ നിങ്ങൾക്കറിയാം. ഇടവ മാസത്തിൽ ഹെഡ്ലൈറ്റ് ഇല്ലാതെ വണ്ടി ഓടിച്ചു എന്നും പറഞ്ഞായിരുന്നു ആദ്യത്തെ പെറ്റി കേസ് എനിക്കെതിരെ ഉണ്ടായത്. ആ പെറ്റി കേസ് എടുത്ത പൊലയാടി മോൻ എസ് ഐ, അവൻ എന്നോട് നൂറ് രൂപ കൈക്കൂലി ചോദിച്ചു. രാവിലെ ഞാൻ ചന്തയിൽ പോയതാ, രണ്ട് കൊല, രണ്ട് പൂവൻ കൊലയും കൊണ്ടാ പോയത്. അത് രണ്ടും കൂടെ വിറ്റപ്പോ എനിക്ക് നൂറ്റി എഴുപത് രൂപ അന്ന് കിട്ടിയത്. അതുകൊണ്ട് പോയപ്പോ അവൻ എന്നോട് നൂറ് രൂപ ചോദിച്ചു. ഹൈവേ പോലീസ് ഹൈവേ പോലീസ് പുനര പുതുതായിട്ട് ഉദ്ധരിച്ചു കൊണ്ടുവന്ന് നാട്ടുകാരുടെ നെഞ്ചത്തോട്ട് ഇറക്കി വെച്ചിരുന്ന സമയമാണത്. ഞാനൊരു പട്ടാളക്കാരനായി പോയി. അതുകൊണ്ട് ഞാൻ പറഞ്ഞ്, ഞാൻ എന്തിന് കൈക്കൂലി തരണമെന്ന് ചോദിച്ചു. അപ്പൊ അവൻ എന്നോട് പറഞ്ഞ കേസെടുക്കുമെന്ന്. ഞാൻ പറഞ്ഞു എന്ത് കേസെടുക്കും? അപ്പോഴാ അതൊക്കെ ഞങ്ങൾ വകുപ്പ് കണ്ടിട്ടുണ്ടെന്ന്. എന്നിട്ട് ആ മോനെ, ആ മറ്റേ മോനെ, ആ തായോളിയാണ് എന്നെ ആദ്യമായിട്ട് ക്രിമിനലാക്കിയത്. അവൻ എനിക്കെതിരെ കള്ളക്കേസ് എഴുതിയിട്ട് ഞാൻ ലൈറ്റ് ഹെഡ്ലൈറ്റ് ഇല്ലാതെ വണ്ടി ഓടിച്ചു പോയെന്ന്. എൻ്റെ വീട്ടിൽ നിന്ന് ചെങ്ങന്നൂർ ചന്തയിൽ പോകാൻ അഞ്ച് കിലോമീറ്റർ ഉണ്ട്. അവനെ കൊണ്ടത് ചെയ്യിച്ച പാർട്ടിക്കാർ തായോളികളായാലും എല്ലാ അവന്മാരെയും കൂടാണ് എനിക്ക് വേണ്ടി മൈര് മാതിരി ഞാൻ കാണുന്നത്. നീയൊക്കെ അപരാധിച്ച് അപരാധിച്ചാണ് എന്നെ കൊണ്ട് ഇത്ര രൂക്ഷമായ ഭാഷയിൽ സംസാരിക്കാനുള്ള സാഹചര്യം ഒരുക്കിയത്. അങ്ങനെ ഞാനൊരു പാവം സാധു, നിങ്ങളെക്കാട്ടി സാധാരണക്കാരൻ, പാവക്കാരൻ. ഞാനൊന്നും അറിഞ്ഞില്ല ഇവന്മാര് കേസ് കുണച്ചതും. എന്നെ ഈ പെറ്റി കേസിൽ വാറണ്ടുമായിട്ട് ഒരു ദിവസം രാത്രി വന്ന് പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ അറിയുന്നത് എൻ്റെ പേര് കേസുണ്ടെന്ന്.
ചോദിച്ചെന്നെ പറഞ്ഞത് സ്റ്റേഷനിൽ വന്നിട്ട് പറയാമെന്ന്. അതെന്താ ഇവന്മാർക്ക് കേസ് കൊണച്ചിട്ട് സ്റ്റേഷനിൽ ചെന്നാലേ തുറിക്കാൻ പറ്റുള്ളൂ? നമ്മുടെ വീട്ടിൽ വരുമ്പോ നമ്മളോട് പറഞ്ഞുകൂടെ പാതിരായ്ക്ക് നമ്മളെ പൊക്കിക്കൊണ്ട് പോകാൻ വരുമ്പം? എന്നിട്ട് ഇവന്മാര് പറഞ്ഞില്ല. ഞാൻ സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞിട്ട് അവിടുന്ന് ചെങ്ങന്നൂർ മജിസ്ട്രേറ്റ് ഇല്ലാഞ്ഞുകൊണ്ട് എന്നെ ഹരിപ്പാട് ഒരു മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കി. ആ മജിസ്ട്രേറ്റ് വെള്ളമടിച്ച് പൂക്കുറ്റിയായിട്ടിരുന്ന മോനെ അവൻ എന്നെ റിമാൻഡ് ചെയ്ത്. എന്തിനാണ് റിമാൻഡ് ചെയ്തത്? അന്നത്തെ നിയമം അനുസരിച്ച് അൻപത് രൂപ ആ പെറ്റി കേസിൽ ചാർജ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ അവൻ എന്നെ റിമാൻഡ് ചെയ്ത് മൂന്ന് ദിവസം ഞാൻ ജയിലിൽ പോയി കിടന്നു. മൂന്നിൻ്റെ അന്ന് ഇവിടെ ഹാജരാക്കിയപ്പം ഇന്ന് ഈ ബോബി ചെമ്മണ്ണൂർ പറയുന്ന മാതിരി ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്യാത്ത കുറ്റത്തിന് എന്തിന് ഞാൻ ഫൈൻ അടയ്ക്കണം? അവസാനം അന്ന് ചെങ്ങന്നൂരിൽ ഇരുന്ന മജിസ്ട്രേറ്റ് പറഞ്ഞ് അൻപത് രൂപ അടച്ചിട്ട് പോയാ. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ അടയ്ക്കാൻ, ഞാൻ അടയ്ക്കത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ കട്ടായം പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാർ ഏത് കോപ്പിന്ന് കൊണ്ടുവന്ന് അടച്ചെന്നൊന്നും എനിക്കറിയാൻ വയ്യ. എന്നാലും എന്നെ അന്നേരം ഇറക്കി വിട്ടു. അതാണ് ഞാൻ ആദ്യം ജയിലിൽ പോയത്. രണ്ടാമത് ജയിലിൽ പോയത് ഞാൻ ചെങ്ങന്നൂരിലെ ഒരു എസ് ഐയെ തൊഴിച്ചെന്നും പറഞ്ഞിട്ട് എനിക്കെതിരെ കള്ളക്കേസുണ്ടാക്കി. ചെങ്ങന്നൂരിലെ സി പി എമ്മുകാരും അവന്മാരുടെ സി ഐ ടി തൊഴിലാളികളും എൽ ചെങ്ങന്നൂരിലെ വ്യാപാരികളും എല്ലാ തായോളികളും കൂടെ ഒന്നിച്ചു നിന്നുകൊണ്ട് എനിക്കെതിരെ കള്ളക്കേസുണ്ടാക്കി. ഞാൻ അന്ന് പോയി കിടന്ന് ഒരു മാസത്തോളം. അതിന്റെ കാരണം കൂടി നിങ്ങൾ അറിയണം. അന്ന് ചെങ്ങന്നൂർ മുഴുവൻ എൺപത് രൂപയ്ക്ക് സവാള വിറ്റുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒറ്റ രാത്രി കൊണ്ടാണ് ഞാൻ സവാളയുടെ വില മുപ്പത്തിമൂന്ന് രൂപയായിട്ട് കുറയ്ക്കുന്നതും മൂന്ന് കിലോ നൂറ് രൂപയ്ക്ക് സവാള വിറ്റു തുടങ്ങിയത്. അത് ഞാനിതിന്റെ വ്യാപാരിയാണെന്നൊക്കെ ഇവന്മാര് പിന്നെ അറിഞ്ഞത്. പക്ഷേ അന്ന് ചെങ്ങന്നൂരിലെ പച്ചക്കറി വ്യാപാരികളും വ്യാപാരികളും ചെങ്ങന്നൂരിലെ സി പി എമ്മിന്റെ ചില ഊച്ചാളി നേതാക്കന്മാരും ചില സാംസ്കാരിക സമ്പന്നരും ഈ തായോളികളെല്ലാം കൂടെ കൂടിക്കൊണ്ടാണ് എന്നെ മനഃപൂർവ്വം കുരുക്കാൻ വേണ്ടി എനിക്കെതിരെ കള്ളക്കേസുണ്ടാക്കിയത്. ആ കേസ് ഈ കഴിഞ്ഞ മാസമാണ് കോടതി തള്ളിക്കളഞ്ഞത്. ഞാൻ ഒരിക്കലും മറക്കത്തില്ല. അന്ന് ഇന്ന് എൺപത് രൂപയ്ക്ക് വിറ്റ സവാളയാണ് ഞാൻ കൊണ്ടുവന്ന് മുപ്പത്തിമൂന്ന് രൂപയ്ക്ക് കൊടുത്തപ്പോഴാണ് ചെങ്ങന്നൂരെ അതിന്റെ ആനുകൂല്യങ്ങൾ പറ്റിയ ഒരൊറ്റ തായോളി പോലും ഒരക്ഷരം എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ടില്ല രാഷ്ട്രീയക്കാരെ ഭയന്ന്. പക്ഷെ ഇന്നിപ്പം ഇരുപത് രൂപയ്ക്ക് കിട്ടുന്ന സവാള ആ ഊബി മക്കൾ അമ്പത് രൂപയ്ക്ക് അറുപത് രൂപയ്ക്ക് വാങ്ങിച്ച് നക്കുന്നുണ്ട്. ഞാൻ പറയുന്ന ഒരു ഊമ്പ് കൊടുക്കാനാ പറയുന്നത്. ഇന്ന് നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾ പലരും അഭിമാനത്തോടെ പറയാറില്ലേ, നൂറ് രൂപയ്ക്ക് രണ്ട് കിലോ മൂന്ന് കിലോ അഞ്ച് കിലോ എന്നൊക്കെ പറഞ്ഞ് ബോർഡ് വെച്ച് വിൽക്കുന്നെന്ന്. ആ ബോർഡ് വെച്ച് വെക്കാനുള്ള പ്രേരണ, അതിന്റെ കാരണക്കാരൻ ഞാനാണ്. ഞാനാണ് ആദ്യമായിട്ട് ജനങ്ങൾ സാധനം മേടിക്കുകയാണെങ്കിൽ അതിന്റെ വില അറിയണമെന്ന് ജനങ്ങളെ ബോധിപ്പിച്ചത്. അല്ലാതെ നാട്ടിലെ ഒരൊറ്റ വിപ്ലവകാരി തെമ്മാടികളും ഈ സി പി എമ്മുകാരും ഗുണ്ടകളും ഒന്നുമല്ല. ഞാനൊരു സാധാരണ മനുഷ്യനായിരുന്നിട്ട് ഞാൻ ആ കാണിച്ച വിപ്ലവമാണ് ഇന്ന് കേരളത്തിൽ മുഴുവൻ സാധനങ്ങളുടെ വിലയറിഞ്ഞ് ജനങ്ങൾക്ക് മേടിക്കാനുള്ള അവകാശമുണ്ടായത്. അംഗീകാരമായിട്ട് ജനങ്ങളത് അംഗീകരിച്ചത് ഇപ്പോഴാണ്. എന്നിട്ട് ആ എനിക്കാണ് എന്റെ വായക്കരി ഇട്ട് തന്നത്, എന്റെ വായി പൊളിച്ചു തന്നെന്നുള്ളതാ സമൂഹം മൊത്തത്തില്.
ആ കേസ് ഇപ്പൊ ഈ അടുത്ത സമയത്ത് തള്ളിപ്പോയിട്ടുണ്ട്. പിന്നെ മൂന്നാമത്തെ കേസ്, എൻ്റെ വീട്ടിലുണ്ടായ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പരാതി കൊടുക്കാൻ പോലീസ് സ്റ്റേഷൻ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പം അവിടെ ഇരുന്ന ഒരു മോനെ ആ തായോളി എനിക്കെതിരെ കള്ളക്കേസുണ്ടാക്കി. ഞാൻ അവനെ തല്ലിയെന്നാ പറയുന്നത്. പോലീസ് സ്റ്റേഷനകത്ത് കയറി അവനെ തല്ലാനും മാത്രം ഞാൻ വിവരദോഷിയാണോ എന്ന് ഞാൻ ചോദിക്കും. ആ കേസിന്റെ വിചാരണ ഇന്ന് കോടതി നടക്കുകയാണ്. അങ്ങനെ രണ്ടാമത്തെ കേസ്, രണ്ടാമത് രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്ന ആ കേസിൽ ആണ് ചെങ്ങന്നൂരിലെ പോലീസ് ഇപ്പൊ ഇരിക്കുമ്പോ ഇരിക്കുമ്പോ എന്നെ കയറി കുണയ്ക്കാൻ വരാറുണ്ട്. എന്താ പറയാന്നറിയോ? എന്റെ പേര് ആന്റി സോഷ്യൽ ലിസ്റ്റിൽ പെടുത്തിയെന്ന്. എടാ, രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു ഒരു ചീള് കേസിൽ, കള്ളക്കേസിൽ എന്റെ പേരെഴുതി വെച്ചിട്ട് എന്നെ പ്രതി ചേർത്തിട്ട് എന്നെ ആന്റി സോഷ്യലാക്കിയ നിനക്കൊക്കെ തരേണ്ട നല്ല ഒന്നാം തരം തൊലിഞ്ഞ നമസ്കാരം. അതാണ് നീയൊക്കെ പോലീസുകാർ. കേരളത്തിലെ മുഴുവൻ അവന്മാരോട് ഞാൻ ചോദി പറയുന്നത്. ഈ താഴെ ഇരിക്കുന്ന കോൺസ്റ്റബിൾ മുതൽ അങ്ങ് മേളിൽ ഇരിക്കുന്ന ഡി ജി പി വരെ ഈ താഴെകളെല്ലാം കൂടെ ചേർന്നുകൊണ്ടാണ് എന്നെ മൂന്ന് പ്രാവശ്യം കള്ളക്കേസിൽപ്പെടുത്തിയത്. ഞാൻ ഇന്ന് വരെ എന്റെ മക്കളെ പോലും തല്ലിയിട്ടില്ലാത്തവരാണ്. പിന്നെ ഞാൻ, എടാ നിനക്കൊക്കെ വല്ല വിവരമുണ്ടോ? യൂണിഫോം ഇട്ട് നിൽക്കുന്ന പോലീസിന്റെ കസ്റ്റഡിയിൽ പോലീസിന്റെ സ്റ്റേഷനിൽ ചെന്നിട്ട് ഞാൻ തല്ലിയെന്ന് പറഞ്ഞു കഴിഞ്ഞാ നീ എന്താ അവിടെ കരുതുന്നത്? ഞാൻ നാട്ടുകാരോട് മുഴുവൻ തല്ലുപിടിച്ച് നടക്കുന്നവനാണെന്ന് കരുതിയോടാ പട്ടി പോലീസുകാരെ. നാണമില്ലാത്ത തണ്ടികള്. അങ്ങനെയാണ് ഈ മൂന്ന് പ്രാവശ്യം എന്നെ ജയിലിൽ വിട്ടത്. ഈ മൂന്ന് പ്രാവശ്യം ഞാൻ ജയിലിൽ പോയപ്പം ആദ്യം വെള്ളത്തിൽ മുങ്ങുമ്പോഴേ ഉള്ളൂ കുളിര്, രണ്ടാമത്തെ പ്രാവശ്യം മൈല, മൂന്നാമത്തെ പ്രാവശ്യമൊക്കെ പോടാ പുല്ലെന്ന് പറയും. നീ എന്നെ എന്നോട് ചില ഊറ്റാളി തണ്ടികൾ ഇവിടെ വന്ന് പറയാറുണ്ട്, എന്റെ ചാനലിൽ വന്ന് പറയാറുണ്ട്, എന്നെ പിടിച്ചങ്ങ് കുണപ്പിക്കുമെന്ന്, അങ്ങ് ജയിലിൽ വെക്കുമെന്ന്. ഈയിടെ ഒരു ചെങ്ങന്നൂരെ ഒരു പോലീസേമാ മോനെ അവൻ എന്നെ വിളിച്ച് പറയുന്നിട്ട് എന്നെ അങ്ങ് ജയിലിൽ കുണച്ചു കളയുമെന്ന്. എന്നിട്ട് എന്താണ് നീ കുണയ്ക്കാത്തെ? ഞാൻ അതാ പറഞ്ഞേ, ആദ്യത്തെ പ്രാവശ്യം പോകുമ്പോഴേ ഉള്ളൂ കുളിര്, പിന്നെ ജയിലിൽ കിടന്നാലും വെളിയിൽ കിടന്നാലും എല്ലാം ഒരുപോലെ ഉള്ളു. അതിലുപരി ഇപ്പോഴത്തെ അവസ്ഥയിൽ ചിന്തിക്കുകയാണെങ്കിൽ ഈ നാട്ടിലൊരു ദിവസം ജീവിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് എത്ര രൂപ കണ്ടെത്തണം? ആ ജയിലിൽ പോയി കിടക്കാമെന്നുണ്ടെങ്കിൽ സമയത്തിന് കുളിക്കാം, സമയത്തിന് നനയ്ക്കാം, മൂന്ന് നേരം കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കാം, എന്ത് സുഖസൗകര്യ ജീവിതം. അപ്പം ഇനി മേലാലേ ഒരു താഴെ ഇവിടെ വന്നിട്ട് പറയരുത് എന്നെ അങ്ങ് ജയിലിൽ കുഴപ്പിക്കുമെന്ന്. എനിക്ക് ജയിലിൽ പോയാൽ പരമസുഖമാണെന്ന് ധരിക്കുന്നവനാണ് ഞാൻ. ഈ അറുപത് വയസ്സ് കഴിഞ്ഞാൽ എന്റെ എന്താ കൂടെ ചെത്താനാ നീയൊക്കെ എന്ന് ഞാൻ ചോദിക്കുകയാണ്. ജീവിതത്തിൽ ഒരു ക്രിമിനൽ ആക്ടിവിറ്റീസ് നടത്തിയിട്ടില്ലാത്ത സത്യസന്ധനായി ജീവിച്ച, എന്തിന് എൻ്റെ ജീവിതത്തിന്റെ പല സമയങ്ങളിലും പല കള്ളത്തരങ്ങളും ചെയ്യേണ്ടി വരുമല്ലോ എന്ന് കരുതി ആ ബിസിനസ് തന്നെ, ആ പ്രസ്ഥാനം തന്നെ വേണ്ടെന്ന് വെച്ചിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. അത് ഏറ്റവും കൂടുതൽ ബോധ്യപ്പെടുത്തിയത് എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും അത് നല്ലതായിട്ട് അറിയാവുന്നതാണ്. എന്നെ അടുത്തറിയാവുന്നവർക്ക് പലർക്കും അറിയാം ഞാൻ ഒരു തന്തയ്ക്ക് പറക്കാഴിയും കാണിക്കാൻ പോകാറില്ലെന്ന്. ആ എനിക്കെതിരെയാണ് ഈ ക്രിമിനൽ പോലീസ് മൂന്ന് കള്ളക്കേസുകൾ ഉണ്ടാക്കിയത്.
അവന്മാരെ ഞാൻ എന്താ പറയേണ്ടത്? എന്നിട്ട് ഇവന്മാര് കുഴപ്പിച്ച കുറെ സിസ്റ്റമുണ്ട്. എസ് ഐയുടെ മേളിൽ എസ് എച്ച്, പിന്നെ സി ഐ, സി ഐയുടെ മേളിൽ ഡി എസ് പി, പിന്നെ S P, I G, south മേഖല I G, അങ്ങനെ അപരാധിച്ച് കുറെ അവന്മാരെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഈ തായളികളൊന്നും നമ്മുടെ പരാതി കേൾക്കത്തില്ല. നമ്മൾ പരാതി കൊണ്ടുപോയാൽ നമ്മുടെ ജീവിതം പാഴായി പോകും. അതാണ് ഈ പോലീസ് സംവിധാനം. അങ്ങനെ അറുതി പറ്റിയ ഒരുപാട് ഹതഭാഗ്യര് നമ്മളുടെ കേരളത്തിലെ ജയിലുകളിൽ കിടപ്പുണ്ട്. അത് ഈ മുക്കാ കേസുകളും വന്നിട്ട് രാഷ്ട്രീയ വിദ്വേഷമാണ്, ഭരിക്കുന്നവന്റെ തെമ്മാടിത്തരമാണ്. അവർക്ക് വേണ്ടി വാ തുറന്ന് ബോച്ചയ്ക്ക് ഞാനൊരു പ്രത്യേക സല്യൂട്ട് കൊടുക്കുകയാണ്. ബോച്ചെ, നീയാണ് പൗരൻ, നീയാണ് മനുഷ്യൻ, നീയാണ് സാമൂഹിക സേവനം, നീയാണ് വിപ്ലവകാരി. ഇതാണ് വിപ്ലവം. ഒറ്റ നിമിഷം കൊണ്ട് നീ ഈ വിഷയം നാട്ടെ മുഴുവൻ, ഈ കണ്ടടച്ചിട്ടാക്കുന്ന മാമാ മാധ്യമങ്ങളെ മുഴുവൻ നീ ബോധ്യപ്പെടുത്തി. നമ്മുടെ കോടതികൾക്കും ബോധ്യമാകും നാളെ അല്ലേ മറ്റന്നാള്. നീ ജാമ്യം എടുക്കരുത്. രണ്ടോ മൂന്നോ ദിവസം നീ അവിടെ കിടക്കണം. ഇനി പത്ത് ദിവസം കൂടെ കിടന്നാലും ഒരു മലരുമില്ല. ആദ്യം വെള്ളത്തിൽ മുങ്ങിയപ്പോഴാണ് നിനക്ക് കുളിര് തോന്നിയത്, ഇനിയിപ്പോ എന്ത് കുളിര്? പക്ഷേ ഇത് ലോകമാധ്യമങ്ങളിൽ, കേരളത്തിൽ മാത്രമല്ല നമ്മുടെ ഇന്ത്യയിലെ എല്ലാ മാധ്യമങ്ങളും നാളെ ചർച്ച ചെയ്യും, ബോബി ചെമ്മണ്ണൂര് ജാമ്യത്തിൽ ഇറങ്ങിപ്പോകാൻ തയ്യാറായില്ലെന്ന്. ഇത് ഞാൻ പലവട്ടം ആലോചിച്ചതാണ്. ആദ്യത്തെ പ്രാവശ്യം ഞാൻ കോടതി പറഞ്ഞതാണ്, അൻപത് രൂപ ഞാൻ ഫൈൻ അടയ്ക്കത്തില്ല, ചെയ്യാത്ത കുറ്റത്തിന് ഞാൻ എന്തിനു ഏറ്റെടുക്കണമെന്ന്. അന്നത് ചോദിച്ചപ്പം ഈ സംവിധാനങ്ങളൊന്നും വന്നില്ലല്ലോ. പക്ഷെ ഒരൊറ്റ മലയന്മാർ പോലും എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ലായിരുന്നു. അന്ന് ആകെ എന്നെ സപ്പോർട്ട് ചെയ്തത് മലയാള മനോരമയാണ്. മനോര മലയാള മനോരമ അന്നത്തെ ഒരു സപ്ലിമെന്റിനകത്ത്, സൺഡേ സപ്ലിമെന്റിനകത്ത് അത് വാർത്തയാക്കി. അതിന്റെ കോപ്പിയൊന്നും ഇപ്പൊ എൻ്റെ കയ്യിലില്ല, മനോരമയുടെ കയ്യിൽ കാണും. അങ്ങനെ ആ മനോരമയുടെ ചെങ്ങന്നൂരെ ഒരു ലേഖകനുണ്ടായിരുന്നു. അയാളാണ് എന്നെ സപ്പോർട്ട് ചെയ്തത് മുഴുവൻ. അല്ലെ, അവരാണ്, മനോരമയാണ്. ബാക്കി ഓരോറ്റ മോമാര് ഒരു നല്ല വാക്ക് പറയാൻ എൻ്റെ ജീവിതത്തിൽ വന്നിട്ടില്ല. അതുകൊണ്ടൊക്കെയാണ് ഈ മലരന്മാരെയൊക്കെ ഞാൻ മറ്റേത് തന്നെ അങ്ങോട്ട് പറഞ്ഞു തരുന്നത്. പിന്നെ കേസെടുക്കും, കൊണയ്ക്കും, കൊട കൊടപ്പിക്കുമെന്നും കൊട പഠിപ്പിക്കുമെന്നൊന്നും പറഞ്ഞ് ഇങ്ങോട്ട് വരരുത്. വന്നാൽ എനിക്ക് വേണ്ടിതാ. ഞാൻ ഇന്ന് ബോച്ചെ സമ്പൂർണ്ണമായി സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ, മലയാളികൾക്ക് മുമ്പിൽ, നാട്ടിലെ ആണും പെണ്ണും കെട്ടവന്മാരുടെ പ്രവർത്തികളെ പറ്റിയിട്ട് നിങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്താൻ വിനിയോഗിക്കുകയാണ്. ഇതിന്റെ പിന്നിൽ എത്ര കേസ് വന്നാലും കേസൊക്കെ വരും. ചെങ്ങന്നൂർ എൻ്റെ നാട്ടില് ബോക്സ് പണിഞ്ഞു വെച്ചിട്ട് അതിനകത്ത് നാട്ടിലെ കൂടെ മുഴുവൻ കൊണ്ടുവന്ന് സ്കൂളിന്റെ മുമ്പിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നു എന്നും പറഞ്ഞൊരു ഷോർട്ട് വീഡിയോ ഇട്ട ഉടനെ ഇട്ട് അരമണിക്കൂറിനകം ചെങ്ങന്നൂരിൽ നിന്ന് പോലീസുകാർ വന്നേക്കുന്നു വീട്ടിൽ എന്നെ അങ്ങ് മൂക്കിക്കയറ്റാന്. എങ്ങനുണ്ട് അത് നിങ്ങൾ അറിയണം. നാളെ ഇവന്മാര് നിന്റെയൊക്കെ നെഞ്ചത്ത് കയറിയിരുന്ന് തൂറുമ്പം അന്നേ നീയൊക്കെ പഠിക്കുള്ളൂ. അവൻ അവന്റെ മനുഷ്യാവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് വേണം മറ്റുള്ളവരുടെ സംരക്ഷിക്കാൻ. അതിന് ആമ്പിയർ വേണം, നട്ടെല്ല് വേണം. അതല്ലാതെ പോലീസ് ജയിലിൽ ഇടും, പോലീസ് റിമാൻഡ് ചെയ്യും, ഒന്നും സംഭവിക്കാനില്ല. ഇന്നത്തെ നമ്മുടെ കേരളത്തിലെ ജയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഖസുഭിക്ഷമാണ് ജീവിതം. ഈ മുടിഞ്ഞ പിണറായിയുടെ രാജ്യത്ത് ജീവിക്കുന്നതിനെക്കാട്ടിൽ ഭേദം ജയിൽ തന്നെയാണ്. അത് ഇത്തരം നല്ല കാര്യങ്ങൾക്ക് വിനിയോഗിക്കുകയാണെങ്കിൽ അതാണ് സന്തോഷം, അതാണ് ജീവിതത്തിന്റെ അവസാന വാക്ക് എന്ന് വേണം പറയാൻ. കാര്യം നമ്മളുടെ ജീവിതം സാക്ഷാത്കരിക്കുന്ന ഇത്തരം കർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെയാണ്. ബോച്ചെയെ പറ്റി ഞാൻ ആദ്യകാലങ്ങളിൽ മുതൽ എനിക്ക് ആ മനുഷ്യനെ ഭയങ്കര പുച്ഛമായിരുന്നു. അയാളുടെ വീഡിയോകൾ, അയാളുടെ കോമാളിത്തരങ്ങൾ ഇതൊന്നും ഞാൻ കാണാൻ ആഗ്രഹിച്ചിട്ട് പോലുമില്ല. പക്ഷെ ഇന്നത്തെ ഈ ഒരൊറ്റ പ്രവൃത്തി കൊണ്ട് ഞാൻ സാഷ്ടാംഗം വീണ് അവന്റെ കാല് തൊട്ട് തൊഴുകയാണ് ചെയ്യുന്നത്. കാര്യം അവൻ അവൻ സംസാരിക്കുന്നത് നീതി നിഷേധിക്കപ്പെട്ട് നമ്മുടെ ജയിലുകളിൽ കിടക്കുന്ന നമ്മുടെ കോടതികൾ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മുടെ കോടതികളിൽ ഈ പ്രതികളെന്ന് പോലീസ് കള്ളക്കേസ് എഴുതി ഹാജരാക്കുന്ന പ്രതികളുടെ ഭാഗത്തു നിന്ന് നമ്മൾ എന്തെങ്കിലും ഒന്ന് പറയാൻ ശ്രമിച്ചാൽ അത് കേൾക്കാൻ പോലും മജിസ്ട്രേറ്റുമാർക്ക് താല്പര്യം ഉണ്ടാകാറില്ല. അതാണ് നമ്മുടെ നാട്ടിലെ സംവിധാനം. എനിക്ക് തോന്നുന്നു സായിപ്പന്മാരുടെ കാലത്ത് പോലും ആ സായിപ്പന്മാർ പോലും കേൾക്കാൻ താല്പര്യം എടുക്കുമായിരുന്നു. ഇന്നത്തെ ഈ മജിസ്ട്രേറ്റ് കോടതികളിൽ ഇരിക്കുന്ന സായിപ്പന്മാര് നമ്മളുടെ വാക്കുകൾ കേൾക്കാൻ തയ്യാറാകാറില്ല. അവർക്കതിന് നേരമില്ല. പിന്നെ എവിടെയാണ് നീതി നടക്കുന്നത്? പോലീസ്, നമ്മളുടെ ഈ കോടതികള്, ഇതെല്ലാം സർക്കാർ പറയുന്ന വിഴുപ്പുകള് തോളെ കയറ്റിക്കൊണ്ട് നടക്കാൻ വേണ്ടി മാത്രമാണ്. നീതിന്യായ വ്യവസ്ഥ എന്നൊന്നും ഇതിന് പറയാൻ പാടില്ല. നീതികേടിന്റെ വ്യവസ്ഥ എന്ന് തന്നെ പറയണം. ഒരു മജിസ്ട്രേറ്റ് എന്തിനാണ്? രണ്ട് പക്ഷവും കേട്ട് ഈ രണ്ട് പക്ഷത്തിന്റെ നിയമസാധുത പരിശോധിച്ച് നിയമം നീതി നടപ്പാക്കാൻ വേണ്ടിയാണ്. പക്ഷെ നമ്മുടെ കോടതികൾ അങ്ങനെയല്ല ചെയ്യുന്നേ.